എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നല്ല നാടൻ അയല ഫ്രൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. എനിക്ക് കുറച്ച് നല്ല നാടൻ അയല കിട്ടി. അന്നേരം അപ്പോൾ അത് ഫ്രൈ ചെയ്യുന്നതൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയെന്ന് നോക്കാം. ഒരു സ്പൂൺ അടുപ്പിച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ മുളക് പൊടി, മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി നമുക്കിത് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരണം. മിക്സിയുടെ ജാർ എടുത്തിട്ട് ഞാൻ ദാണ്ട് മിക്സിയുടെ ജാറിന്റെ അകത്ത് എല്ലാ പൊടിവർഗ്ഗങ്ങളും എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമേ. വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ചെടുത്തിട്ട് വരുമ്പോൾ നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ് വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ചെടുക്കുന്നത്. ഇതിനി നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരണം. ദാണ്ട് ഈ ഒരു പരുവമായിട്ട് നല്ലത് ശകലം പോലും ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഇത് എല്ലാം ഓരോന്നായി നല്ല വൃത്തിയായിട്ട് അയലയ്ക്കകത്തോട്ട് തേച്ച് കൊടുക്കണം. അയലയ്ക്കകത്ത് മസാല പിടിക്കാൻ വേണ്ടി ഞാനൊരു 5 മിനിറ്റ് നല്ലതുപോലെ തേച്ച് മാറ്റി വെക്കുമേ. ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നത് നല്ലതാണ്. നല്ലതുപോലെ ഈ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മസാലയുടെ ഉപ്പും എരിയും എല്ലാം മീനിന്റെ അകത്തോട്ട് ചേരാൻ വേണ്ടിയാണ് ഒരു 5 മിനിറ്റ് അടച്ച് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചേറെ കറിവേപ്പില ചേർക്കുന്നുണ്ട്. മീൻ പൊരിക്കാൻ നേരം, ചിക്കൻ ഫ്രൈ ചെയ്യാൻ നേരമൊക്കെ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് മീനെല്ലാം ഇനി ചൂടെണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ മീനൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്ക മീനും നമ്മൾ എടുക്കുമ്പം പൊടിഞ്ഞു പോവാറുണ്ട്. അതിന് ചെറുതായിട്ടൊന്ന് മീനൊന്ന് എണ്ണയ്ക്കകത്ത് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നീക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചിടാനൊക്കെ, വെന്ത് കഴിയുമ്പോൾ തിരിച്ചിടാനൊക്കെ എളുപ്പമായിരിക്കും. മീൻ പൊടിഞ്ഞു പോകത്തുമില്ല. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മീൻ ഇട്ട് കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില അത്യാവശ്യം നല്ലപോലെ ചേർക്കുന്ന മീൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ദാണ്ട് ഇവിടെ മീൻ തിരിച്ചിടുന്നുണ്ട്. ശകലം പോലും മീൻ പൊടിഞ്ഞു പോയിട്ടില്ല. ഈ രീതി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, മീൻ പൊടിഞ്ഞു പോകത്തില്ല. ദാണ്ട് ഇവിടെ നല്ല അടിപൊളി നമ്മുടെ അയല ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ശകലം പോലും മീൻ പൊടിഞ്ഞു പോവോ ഒന്നും ചെയ്തിട്ടുമില്ല.
എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബും ബെല്ലൈക്കണൂടെ അമർത്തി ലൈക്കും കൂടെ ചെയ്യണേ. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.